പാർലമെന്റിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ അഹ്, ചില സ്റ്റേറ്റ്മെന്റുകൾ രാജ്യാന്തര തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെട്ട ഒന്നാണ്. ബി ജെ പി ഗവൺമെന്റ് പത്ത് വർഷം കൊണ്ട് രാജ്യത്തുണ്ടാക്കിയ മാറ്റം അല്ലെങ്കിൽ നേട്ടങ്ങൾ കോൺഗ്രസിന് ചെയ്യണമെങ്കിൽ ഒരു നൂറ് വർഷത്തിന് മുകളിൽ വേണ്ടിവരുമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓപ്പോസിഷൻ പാർട്ടിക്കെതിരെ തുറന്നടിച്ചുകൊണ്ട് പറഞ്ഞത്. ഞങ്ങളുടെ ലക്ഷ്യങ്ങൾ വളരെ വലുതാണ്, ലോകം അത് കാണുന്നുണ്ട് എന്നും മോദി പറയുന്നു. മാത്രമല്ല, ഇന്ത്യക്ക് ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഓപ്പോസിഷൻ പാർട്ടി വേണമെന്നാണ് താൻ ആഗ്രഹിക്കുന്നത്. പക്ഷേ കോൺഗ്രസിനെ കൊണ്ട് അതിനും കഴിയുമെന്ന് തോന്നുന്നില്ല. ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഓപ്പോസിഷൻ പാർട്ടി പോലും ആകാൻ കഴിയാത്ത ഒരു രാഷ്ട്രീയമാണ് കോൺഗ്രസിൻ്റേത്. കോൺഗ്രസ് അധികാരത്തിലിരുന്ന സമയത്ത് രാജ്യത്തെ ജനാധിപത്യത്തെ അവർ അട്ടിമറിക്കാൻ ശ്രമിച്ചു, മറ്റു പാർട്ടികളെ വളരാൻ അനുവദിച്ചില്ല, ഒരു പാർലമെന്റിനെ നശിപ്പിക്കാൻ ശ്രമിച്ചു, ഓപ്പോസിഷനെയും രാജ്യത്തെയും വരെ നശിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ അതിനെയെല്ലാം അതിജീവിച്ചു പക്ഷേ തങ്ങൾ ഇന്ന് ഇവിടെ വരെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് നടപ്പിലാക്കിയ കാര്യങ്ങൾ കോൺഗ്രസിന് സ്വപ്നം കാണാൻ പോലും കഴിയില്ല. നിങ്ങൾ നൂറ് വർഷം എടുത്താൽ പോലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അത്രയും വലിയ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കി. ദീർഘവീക്ഷണത്തോടെയാണ് ഞങ്ങളിവിടെ പ്രവർത്തിക്കുന്നത്. ഇത്തരത്തിൽ ഞങ്ങൾക്കൊരു കൃത്യമായ ലക്ഷ്യമുണ്ട്. വികസിത ഇന്ത്യയാക്കി ഭാരതത്തെ മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ആ വിധത്തിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസിനെ പോലൊരു പാർട്ടിക്ക് ഒരിക്കലും കഴിയില്ല. നിങ്ങൾ നല്ലൊരു പ്രതിപക്ഷമെങ്കിലും ആകാൻ ശ്രമിക്കണം എന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കോൺഗ്രസ് പാർട്ടിയോട് തുറന്നടിച്ചത്.